രാവിലെ ഒരാൾ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. നേരം വെളുത്തിട്ടും അറിയണമെന്നില്ല. പുറത്ത് ചെറിയ മഴയൊക്കെ ഉണ്ട്. ചെറുതല്ല, നല്ല മഴ തന്നെയുണ്ട്. ഞാൻ വാതിലടച്ചിട്ടേക്കണോണ്ടാണ് സൗണ്ട് കേൾക്കാത്തത്. ഭയങ്കര ഗാഢനിദ്രയിലാണ്. രാത്രി എന്തോ പണിക്ക് പോയിട്ട് വെളുപ്പിന് ഉറങ്ങുന്നത് പോലെയുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തത് ജനലിൻ്റെ ഉള്ളിൽ കൂടിയാണ് ട്ടോ. വാതിൽ തുറക്കണ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം ചാടി എഴുന്നേക്കും. ഞാൻ വാതിൽ തുറക്കാൻ പോവാണ് ട്ടാ. വാതിൽ തുറന്ന് ആൾ ചാടി എഴുന്നേറ്റിട്ടുണ്ട്. പരിസരമൊക്കെ ഒന്ന് നോക്കുവാണ്. പുറത്ത് നല്ല മഴയുണ്ട്. ചുറ്റിനും നോക്കുന്നുണ്ട് മഴയുടെ സൗണ്ട് കേട്ടിട്ട്. മുറ്റം മൊത്തം ഷീറ്റ് ഇട്ടേക്കുവാണ്. അതാണ് മഴയുടെ സൗണ്ട് ഇത്ര കൂടുതലായിട്ട് കേൾക്കുന്നത്. പുള്ളി തന്നെ അതിശയത്തോട് നോക്കുവാണ്, എന്താ ഇത്ര സൗണ്ടെന്ന്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഏറ്റവും വലിയ ശത്രു വെള്ളമാണല്ല.
എന്തായി, ഉറക്കം കഴിഞ്ഞാ? ഇപ്പോഴാണ് നേരം വെളുത്തത്? ഇപ്പോഴാണ് നേരം വെളുത്തത്. രാവിലെ തന്നെ എഴുന്നേക്കണ്ടേ? അതുകൊണ്ട് ഇന്ന് ഭക്ഷണമൊന്നുമില്ല. നേരത്തെ എഴുന്നേക്കാത്തോണ്ട്, വൈകിയതുകൊണ്ട് ഭക്ഷണമൊന്നുമില്ല കേട്ടാ. ഇന്ന് ഭക്ഷണമില്ല.
ഉരുളാൻ തുടങ്ങിയിട്ടുണ്ട്. ഉരുള് നേർച്ചയാണെന്ന് തോന്നുന്നു.
മഴയാണിന്ന്.
ചവിട്ടിയൊക്കെ അവള് സ്വന്തമാക്കി. അവളുടെ ഇഷ്ടത്തിനാണ് ചവിട്ടിയൊക്കെ ഇടുന്നത്. മഴയുടെ സൗണ്ട് കേട്ട് ഉരുളാൻ ഒരു സുഖമുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴേനെ നോക്കുവാണ്. ഇടയ്ക്ക് എന്നെയും നോക്കും. എന്നെ സോപ്പിടാൻ വേണ്ടിയാണ് കുറേയൊക്കെ കാണിക്കുന്നത്. എന്നെ സോപ്പിട്ടാലേ ഭക്ഷണം കിട്ടുള്ളല്ല. ഏത് സമയവും ഭക്ഷണം വേണം. കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. അതാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
ഭയങ്കര ആക്ഷനാണല്ലേ? അല്ലേ? ഭയങ്കര ആക്ഷനാണല്ലോ.